ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
വേനൽചൂട് ശക്തമായതോടെ ഭാരതപ്പുഴ വറ്റി വരളുന്നു. തൃത്താല വെള്ളിയാങ്കല്ല് ജലസംഭരണിയിലും വലിയ തോതിലാണ് വെള്ളം കുറഞ്ഞത്. നിരവധി കുടിവെള്ള പദ്ധതികളെ ഇത് സാരമായി ബാധിച്ചിരിക്കുകയാണ്.
വേനൽ രൂക്ഷമായതോടെ പട്ടാമ്പിയിൽ ഭാരതപ്പുഴ വരൾച്ചയിലേക്ക്. വെള്ളിയാങ്കല്ല് തടയണയിലെ ജലസമൃദ്ധിയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വേനലിലും പട്ടാമ്പിപ്പുഴയിൽ വെള്ളമുണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ സ്ഥിതി മാറി. വെള്ളിയാങ്കല്ല് തടയണയും വറ്റിത്തുടങ്ങിയതോടെ പട്ടാമ്പിയിലും വലിയ തോതിലാണ് പുഴ വറ്റിത്തുടങ്ങിയത്. പലയിടത്തും പുഴ നീർച്ചാലായി മാറുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. പുഴയെ ആശ്രയിച്ചുള്ള കുടിവെള്ള പദ്ധതികളെ വരും ദിവസങ്ങളിൽ ഇത് വലിയ തോതിൽ ബാധിക്കും. വെള്ളിയാങ്കല്ല് തടയണ വന്നതിനു ശേഷം മുൻപൊന്നുമില്ലാത്ത തരത്തിലാണ് പട്ടാമ്പിയിൽ പുഴ വറ്റി വരളുന്നത്.
വളരെ ദയനീയ അവസ്ഥയാണ് ഭാരതപ്പുഴ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വെള്ളിയാങ്കല്ല് തടയണ കെട്ട് വന്നതിന് ശേഷം ഇങ്ങനൊരു വരൾച്ച പട്ടാമ്പിക്കാർ നേരിട്ടില്ല. കാരണം ഈ പ്രദേശങ്ങൾക്കൊക്കെ വെള്ളം പോകുന്നത് ഇവിടുത്തെ ഈ പമ്പ്, അതേപോലെ അവിടെയുള്ള കെട്ടൊക്കെ ആ ഭാഗത്തൊക്കെയാണ് വെള്ളം പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം വളരെ ദയനീയമായ അവസ്ഥയാണ് ഭാരതപ്പുഴ.
പട്ടാമ്പി നഗരസഭയിലും മുതുതല തൃത്താല പഞ്ചായത്തുകളിലേക്കുമുള്ള കുടിവെള്ള പദ്ധതികൾ പുഴയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് കഴിയുന്നത്. കൂടാതെ വിവിധ പഞ്ചായത്തുകളിലേക്കും തൃശൂർ ജില്ലയിലേക്കുമുള്ള ജലവിതരണവും തൃത്താല വെള്ളയാങ്കല്ല് തടയണയിലെ ജലസമൃദ്ധിയെ ആശ്രയിച്ചാണ്. പുഴയിൽ നിന്നും കൃഷിക്കും വ്യവസായത്തിനുമുള്ള വെള്ളം ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിട്ടുണ്ട്. എങ്കിലും തൃത്താല വെള്ളയാങ്കല്ല് കേന്ദ്രീകരിച്ച് ജലസേചനം നടത്തുന്നതായും പരാതിയുണ്ട്. പുഴയിലെ അവശേഷിക്കുന്ന വെള്ളവും മലിനമാക്കുന്ന സമീപനവും തുടരുകയാണ്. മാലിന്യങ്ങൾ തള്ളുന്നതിനും മാറ്റമില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്കെതിരെ നടപടി വേണമെന്നാവശ്യവും ഉയരുന്നുണ്ട്.
അതേപോലെ കന്ന് ഈ പോത്തുകളെ, നൂറുകണക്കിന് പോത്തുകളെയാണ് ഈ വെള്ളത്തിലേക്ക് ഇറക്കി വിടുന്നത്. അതും വളരെ ദുഃഖകരമായ കാര്യമാണ്. കാരണം കുടിവെള്ളം ഇവിടുന്ന് ഈ ഭാഗത്തുനിന്നാണ് പോകുന്നത്. പോത്തുകളെ ഇറക്കിയും മറ്റുള്ള മൃഗങ്ങളെ ഇറക്കിയിട്ടും വെള്ളം മാലിന്യമാക്കുകയാണ്. അതായത് ഇപ്പോൾ ഇങ്ങനൊരു വരൾച്ച വർഷങ്ങളായിട്ട് നമ്മൾ പട്ടാമ്പിക്കാർ കാണാത്ത ഒരു ദുരിതം വരൾച്ചയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം വേനൽ നല്ല ചൂടാണ്. പക്ഷേ പുതിയ പുതിയ കെട്ട് വരുന്നുണ്ട്. പക്ഷേ എത്രത്തോളം വരും കാലങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അത്രയും വരൾച്ച നേരിടുന്ന ഒരു പ്രദേശമായി പട്ടാമ്പി മാറിയിരിക്കുന്നു.
ഈ വെള്ളം ഇങ്ങനെ താഴ്ന്നു പോയതിന് ശേഷം കംപ്ലീറ്റ് പൊന്തി വന്നത്. ഇതിന്റെ അടിയിൽ സാമൂഹ്യ വിരുദ്ധർ താമസിക്കുന്നു. രാത്രി ഈ കഞ്ചാവ് അതേപോലെ മദ്യം ഉപയോഗിക്കുന്നവരും കച്ചവടം ചെയ്യുന്നവരും. ചുറ്റുഭാഗത്ത് ഇവിടെ നോക്കിയാൽ കാണാം ഒരുപാട് ക്വാർട്ടേഴ്സുകളുണ്ട്, വീട് റൂമുകളുണ്ട്. അതിലൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് താമസിപ്പിക്കുന്നത്. അവരുടെ എല്ലാ കാര്യവും, അതായത് ബാത്റൂമിൽ പോക്കും കുളിയും എല്ലാം ഈ ഭാരതപ്പുഴ. കുളിക്കുന്നത് കുഴപ്പമില്ല, ബാക്കിയുള്ള മലമൂത്ര വിസർജനം മറ്റും ഭാരതപ്പുഴയിൽ അവർ ചെയ്യുന്നുണ്ട്. അതിന് ഒരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.